ആയിക്കോട്ടെ അപ്പൊ ഒന്ന് കുടുംബം എന്ന് പറഞ്ഞാൽ ആദ്യത്തത് ഉമ്മ വാപ്പ പിന്നെ പിന്നെ ഭാര്യ ഭർത്താവ് പിന്നത്തത്യത്തെ മക്കൾ വാസ്തവത്തിൽ മക്കൾ എന്ന് പറഞ്ഞാല് അള്ളാഹു നമുക്ക് കൂലി തരാൻ വേണ്ടി വെച്ചിട്ടുള്ള ഒരു സംവിധാനമാണ് അള്ളാഹു നമുക്ക് കൂലി തരാൻ വേണ്ടി വെച്ചൊരു തങ്ങൾ പറഞ്ഞതായി ഹദീസിൽ കാണാം

അല്ലെങ്കിൽ നമ്മളെല്ലാ ടെൻഷനും ആൾക്കാർ കൂലി തരുമല്ലോ എല്ലാ ടെൻഷനും കൂലി തരും ബഹുമാനപ്പെട്ട ഒരിക്കൽ നബി ഓഫർ ബഹുമാനപ്പെട്ടു എന്ന് പറഞ്ഞു തങ്ങളുടെ അടുക്കൽ എപ്പോഴും വരാറുള്ള ഒരു സഹാബിയാണ് ചെവി ചെവി കേൾവി കേൾവി കുറവാണ് ടുക്കൽ എും സംസാരിക്കും അപ്പൊ സംസാരിക്കുന്ന ഒരു മനുഷ്യനാണ് ഒരു ആയത്തിറങ്ങി Poured… ും സംസാരിക്കരു സംസാരം കൊണ്ട് നബിയേക്കാൾ ഉറക്കയാക്കരുത് ആ ആയത്തിന്റെ അവസാനം അവസാനും നിങ്ങൾ അറിയാതെ നിങ്ങളുടെ അമലുകൾ അതുകൊണ്ട് പൊളിഞ്ഞു പോകും ഈ ആയത്തിൽ ഇറങ്ങിയപ്പോ അതട് കേട്ടുങ്ങാണ്ട് അവിടെ പോയതാണ് തൈസ് പിന്നെ പള്ളികൾക്ക് വന്നില്ല പിന്നെ പള്ളികൾക്ക് വന്നില്ല കാരണം മഹാനായ തൈസ്രാവിന് ഉറക്കം സംസാരിക്കുന്ന ആളാണ് ഇതുവരെയുള്ള എല്ലാ അമലും പൊളിഞ്ഞു പോയി എന്ന് ഉറപ്പായി ഇനി പോണ്ടല്ലോ പോണ്ടെല്ലോച്ചിട്ടാണ് മൂപ്പര് വരാത്ത കുറെ ദിവസം കഴിഞ്ഞു കൈസർ അലി പള്ളിയിൽ വരാറില്ല എന്ന് ശ്രദ്ധയിൽപ്പെട്ടപ്പോ നബിസ് അല്ലാതെ അന്വേഷിച്ചു കൈസ എവിടെ അപ്പൊ ആൾക്കാർ പറഞ്ഞു കൈസ് വരലില്ല കൊറേക്ക് വന്നിട്ട് എന്നാ പോയി കൂട്ടിക്കൊണ്ടിരിയാറിയാറും അങ്ങനെ ആളെ പറഞ്ഞയച്ചു പോയി കൈസറികെ കൂട്ടിക്കൊണ്ടുവന്ന് എന്താ പള്ളിയിൽ എന്ന് ചോദിച്ചു അതിൽ പറഞ്ഞു പൊന്നാരനെ കുറാൻ ആയത്തിറങ്ങിയില്ലേ ഇങ്ങളെക്കാൾ ഉച്ചത്തിൽ സംസാരിച്ചാൽ അമല് പൊളിഞ്ഞു പോകുമെന്ന് ആയത്തിറങ്ങി ഏതായാലും ഇതുവരെയുള്ള മുഴുവൻ അമലും പോയി ഇനി വിടുന്ന് അങ്ങോട്ട് പോണ്ടി ഞാൻ വരാത്തതാണ് ഞാൻ ഉറക്ക ഉറക്കവർത്താനം പറഞ്ഞ ആളാണ് ഇങ്ങക്ക് അറിയില്ലേന്ന് ചോദിച്ചു ഒരു പേടി നമ്മൾ നോക്കണം വെള്ളിയാഴ്ച പള്ളിയിൽ വെച്ച് വെള്ളിയാഴ്ച ഏതു ദിവസമാണെങ്കിലും പള്ളിയിൽ വെച്ച് ദുന്യവിയായ ഒരു സംസാരം നടത്തിയാൽ നാപ്പത് കൊല്ലത്ത അമലുകൾ പൊളിഞ്ഞു പോകുമെന്ന് ഇമാം നവീർന് തന്റെ അർബയിൻ ഹദീസിൽ ഉദ്ധരിച്ചിട്ടുണ്ട് ഞമ്മക്ക് വെള്ളിയാഴ്ച ആകണമെങ്കിൽ രണ്ടും ഒച്ച പള്ളിക്ക് വന്നിട്ട് രണ്ടോ ഒച്ചിട്ടില്ലെങ്കിൽ വെള്ളിയാഴ്ച ഫീലിംഗ് കിട്ടൂല അങ്ങനെയാണ് ഈ ഹദീസ് ഒന്നും ഞമ്മക്കാണ് തലേക്ക് കയറണില്ല ദുന്യവിയായ സംസാരം പള്ളിയിൽ നിന്ന് നടത്തിയാൽ നാൽപ്പത് കൊല്ലത്തെ അമിൽ പുളിയെന്ന് പറഞ്ഞ ഹദീസ് നമ്മക്കലമക്കന കയറില്ല കാരണം നമുക്ക് രണ്ടോ ഒച്ചട്ടിയിലെങ്കിൽ പിന്നെ എന്ത് വെള്ളിയാഴ്ച എന്നുള്ളതാണ് ഒച്ചടല നമ്മളെ അഭിപ്രായത്തിൽ വെള്ളിയാഴ്ച കുട്ടികളോട്ട് ഞമ്മള് ചോദിക്കലില്ല മേനെ മോനെ പള്ളിന്റെ മേലെന്ന് ഇന്ന് വർത്താനം കേട്ടിരുന്നു ഇന്റെ കുട്ടി അതിലും ഉണ്ടായിരുന്നു ചോദിക്കലില്ല കാരണം എന്താ ഈ ഹദീസൊന്നും ഞമ്മക്ക് വലിയൊരു വിഷയമല്ല തന്നെ പള്ളിയിൽ നിന്ന് ദുണ്യവ്യാ അതിനുവേണ്ടി മാത്രമായിട്ട് വെള്ളിയാഴ്ച പള്ളിക്ക് വന്നാൽ എങ്ങനെ ഉണ്ടാവും നാൽപ്പത് കൊല്ലത്ത് അമ്മര് പൊളിക്കാനായിട്ട് വരിക മൊബൈലും കൈ പിടിച്ചാണ്ട് എന്നിട്ട് പള്ളീന്റെ മേലെ കയറി എന്നിട്ട് വർത്താനം പറഞ്ഞിട്ട് നാല്പത് കൊല്ലത്ത് ഉണ്ടാവില്ല ഒരാഴ്ചക്ക് മുഖം പൊളിച്ചിട്ട് പോവുക അടുത്ത ഇഞ്ചും പൊളിക്കാൻ ബാക്കി ഉള്ളതല്ലേ അങ്ങനെ ഓരോ ആഴ്ച ആകെ ഒരു പള്ളിക്കല വെള്ളിയാഴ്ചയാണ് നമ്മൾ ആകെ പോണതുള്ളൂ പള്ളിയിലേക്ക് അതൊന്നും നേരത്താണ്ട് ഇപ്പൊ ലോർ ബാങ്ക് പന്ത്രണ്ട് പന്ത്രണ്ട് പതിനാലിനോ പതിമൂന്നിനോക്കെ എന്നിട്ട് ആൾക്കാർ കൊറേ ആ ഒരു വെള്ളിയാഴ്ച ഉണ്ടാകും നേരം വെക്കി പോകും എന്നാ ബാമ്പ് കൊടുത്തിട്ട് പെരേന്ന് പോകുമ്പോ ഉമ്മയോ വാപ്പ ഒന്ന് പറയണ്ടേ കുട്ടിനോട് ഉമ്മയൊന്നും ചോയ്ക്കണ്ടേ മോനെ എടാ വെള്ളിയാഴ്ച മാത്രമല്ല ഉള്ളു പള്ളിയേക്കോണത് ഇന്നൊന്ന് നാർത്ത പോയി കൊന്നിട്ട് ആ തട്ടിന്നോളിൽ ഇരിക്കുകയാണെങ്കിൽ തന്നെ ഒന്ന് വർത്താനം പറയാതെ ഇരിക്കോണ്ടെന്ന് ആരും പറഞ്ഞു കൊടുക്കലില്ല വാപ്പാരും മക്കളെ ഉപദേശിക്കുന്നില്ല ഉമ്മരും ഉപദേശിക്കുന്നില്ല ഇപ്പത്തെ കുട്ടികൾ ഉപദേശിച്ചാലൊന്നും നന്നാവൂല എന്നതാണ് ന്യായം അതിന് ആരോടെ പറഞ്ഞു നോക്കിയത് നന്നാവൂലെന്നറിയാന് ഏത് വാപ്പെ പറഞ്ഞു നോക്കിയത് ഏത് ഉമ്മ പറഞ്ഞു നോക്കിയത് എത്ര പറയേണ്ടത് നിസ്കരിക്കാൻ പറയേണ്ടത് ഏഴു വയസ്സായാൽ നിസ്കാരം കൊണ്ട് കൽപ്പിക്കുകയും പത്ത് വയസ്സായാൽ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അടിക്കുകയും വേണം അങ്ങനെയുള്ള ഏഴു വയസ്സായാൽ നിസ്കരിക്കാൻ കൽപ്പിക്കണം പത്ത് വയസ്സായിട്ട് നിസ്കരിച്ചില്ലെങ്കിൽ അടിക്കണം ഏഴു വയസ്സിൽ ഏഴു വയസ്സ് തികീണ അന്ന് ഇങ്ങനെ കാത്തുക്ക അങ്ങനെ രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ പതിനൊന്നാം തീയതിക്ക് ഏഴ് വയസ്സാവും അപ്പൊ രണ്ടായിരത്തി പതിനൊന്ന് സെപ്റ്റംബർ ഏഴിന് മോനെ എനക്ക് ഏഴു വയസ്സായിട്ടോ നിന്നോട് ഞാൻ നിസ്കാരം കൊണ്ട് ഓർഡർ ചെയ്യുന്നു പിന്നെ വാപ്പ അങ്ങനെ കാത്തു കഴിഞ്ഞ് പത്താവട്ടെ എനക്ക് ഞാൻ അങ്ങനല്ലോ പിന്നെ എത്രയോ പറഞ്ഞു ഏഴിൽ നിന്ന് പത്തിലേക്ക് മൂന്ന് കൊല്ലം മൂന്ന് കൊല്ലം ഒരു ദിവസം നിസ്കാരം എന്ന് പറഞ്ഞാൽ അഞ്ചു നേരം ഒരു കൊല്ലം എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം അപ്പൊ അഞ്ച് മുന്നൂറ്റി അറുപത്തി അഞ്ച് ഇഞ്ചു മൂന്ന് പ്രാവശ്യം പറയണം ഒരു ദിവസം അഞ്ചു നേരം അങ്ങനെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം പറഞ്ഞാൽ ഒരു കൊല്ലം അങ്ങനെ മൂന്നു കൊല്ലം പറയണം അങ്ങനെ അത്രയും നസ്കരിക്കാൻ പറയണം ആരെ പറയാൻ കിട്ടിയത് പിന്നെ പത്താമത്തെ ആശ്ചര് പോലെ തല്ലേണ്ടി ഒന്നും വരില്ല നമ്മളത് പറയണില്ല നമ്മള് ഏഴിൽ ഒരു പറച്ചില് പറയും പിന്നെ അടുത്തത് പത്തിൽ പറയാൻ നമുക്ക് പുളിവടി പടി വെട്ടിയിട്ട് കൊണ്ട് ഈ അട്ടിവസിച്ചു കാത്തിരിക്കുകയാണ് പത്തിന് തേഞ്ഞിട്ട് വേണം രണ്ട് കൊടുക്കാനേ വെച്ചിട്ട് ഈ കൊടുക്കലാണ് നമ്മളെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടി പറച്ചില് പരിപാടി പെട്ടതല്ല എന്നുള്ളത് തന്നെയാണ് പ്രശ്നം അതുകൊണ്ട് പറയാൻ തയ്യാറാവുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് പറഞ്ഞോടത്തൊക്കെ നേരായിട്ടുണ്ട് വാപ്പാർ പറഞ്ഞോടത്ത് നേരായിട്ടുണ്ട് ഉമ്മാര് പറഞ്ഞോടത്ത് നേരായിട്ടുണ്ട് ഉമ്മാര് പറഞ്ഞാലും നേരാവും വാപ്പാർ എന്നാ പറയണ നിർബന്ധം ഒന്നുമില്ല ഉമ്മമാര് പറഞ്ഞ സ്ഥലത്തും നേരായിട്ടുണ്ട് ലോക നമ്മൾ ഇങ്ങനെ പരിശോധിച്ചാലേ ഉമ്മാര് നോക്കിയ കുട്ടികളാണ് വലിയ മാറിയത് ഉമ്മാര് നോക്കിയ കുട്ടികളാണ് വലിയ മഹത്വായിട്ടുള്ളത് ചരിത്രം ഇങ്ങനെ പരിശോധിച്ചു നമുക്ക് മൂസാ നബി അലി ഇസ്ലാമിനെ ഉമ്മ നോക്കിയതാണ് ഈസാ നബി അലി ഇസ്ലാമിനെ ഉമ്മ നോക്കിയതാണ് സീദനായി ഇബ്രാഹിം അലി ഉമ്മ നോക്കിയതാണ് ഇബ്രാഹിം നബി അലൈ ഇസ്ലാമിന്റെ വാപ്പ ചെറുപ്പത്തിൽ മരിച്ചിട്ടുണ്ട് ഇബ്രാഹിം നബിയുടെ വാപ്പാനെ കുറിച്ച് ഖുറാനിൽ കാണുന്ന എല്ലാ പരാമർശങ്ങളും പറ്റിയാണ് ാണ് ഇബ്രാഹിം അലി ഇസ്ലാം ചോദിച്ചത് സ്വന്തം വാപ്പാനോണ്ട് ആ പതിവനുസരിച്ചാണ് അനുസരിച്ചാണ് വാപ്പാ എന്ന് പറഞ്ഞിട്ടുള്ളത് ഇബ്രാഹിം നബി അലി ഇസ്ലാമിനെ ഉമ്മയാണ് നോക്കിയിട്ടുള്ളത് ഇതിനപ്പ അങ്ങോട്ടൊക്കെ പോണത് മുത്തു നബിഅലി തങ്ങളിൽ ഇമ്മ നോക്കിയത് വാപ്പ നോക്കിയിട്ടില്ല നബിതങ്ങൾ ഗർഭം ധരിച്ച സമയത്തു തന്നെ നബിതങ്ങളുടെ പിതാവായ നബി മാതാവായ നോക്കിയത് അതും ആറു വയസ്സുവരെ മാത്രമാണ് നോക്കിയിട്ടുള്ളത് മര്യാക്ക് നോക്കുകയാണെങ്കിൽ ആറു വരെ നോക്കിയാൽ മതി മനസ്സിലാവും മര്യാക്ക് നോക്കുകയാണെങ്കിൽ ആറു വയസ്സ് വരെ നോക്കിയാൽ മതി അതിലധികം നോക്കേണ്ടി വരില്ല അതുകൊണ്ട് ഉമ്മ നോക്കിയല്ല ഞാൻ അവിടുന്ന് താഴത്തെ കുറിച്ചാലേ അങ്ങനെ തന്നെയാണ് ഉമ്മയാണ് നോക്കിയത് താഴത്ത് സുൽത്താൻ അബ്ദുൾ ഉമ്മ നോക്കിയതാണ് കളവേറെ എന്നേ

ഉമ്മ തോരന്ന് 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 തൊരന്തോരന്ന് കണ്ണിന്റെ കാഴ്ച കിട്ടിയിട്ട് നാപ്പതിനോന്നായിരം പണ്ഡിതന്മാരെ നേരിൽ കണ്ട് എലിമ നേടിയിട്ടുണ്ട് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട് ഞമ്മക്ക് എത്ര സ്ഥാമാരുണ്ട് നാലാള് അച്ഛണ്ടാവൂ മൂന്നേരണ്ടാവൂ മൂന്നേരണ്ടാവുള്ളു കാരണം എന്താ നാലാം ക്ലാസ് മൂന്നര ജയിച്ചേക്കി പോലെ അതുകൊണ്ട് മൂന്നര മൂന്നരള്ളു നാൽപ്പതിനായിരം ഉസ്താദ്മാരാണ് ഇമാം ബുപ്പി റബിന് ജന്മന കണ്ണു കാണാത്ത മനുഷ്യനായിരുന്നു ഉമ്മ തോരന്നിട്ട് കണ്ണിന് കാഴ്ച കിട്ടിയതാ മക്കൾക്ക് വേണ്ടി നമ്മൾ പലപ്പോഴും പോലും ഇല്ലാതാണ് ശരി ശരി തോരക്കാൻ വയലപ്പൊത്ത് പത്തിന്റെ ഇപ്പൊ സുലഭമായി കിട്ടുന്നോണ്ട് കൊടുക്കാമോ ഒന്ന് ഒഴിഞ്ഞിരുന്ന് ശുഭിക്കാനും കഴിഞ്ഞിട്ട് തഹജം കഴിഞ്ഞിട്ട് ഒന്ന് കുട്ടികൾക്ക് വേണ്ടി ദോക്കാന് പരീക്ഷ ഉള്ളൊന്നും നമുക്ക് പറ്റില്ല അത് വലിയ കാര്യമാണ് നമ്മൾ ആരും ചെയ്യലില്ല നമുക്ക് അതിനൊന്നും നേരല്ല എന്നിട്ടോ കുട്ടികൾ സ്വാലിഹാവുമാണ് രണ്ടു കൂടി നടക്കില്ല അങ്ങനെ നമ്മള് നേരങ്ങത്തിനാക്കണം എന്നാ ഒരു നേരാവും അല്ലെങ്കിൽ പിന്നെ പോണമാതിരി പോയിക്കോട്ടെ എന്ന് നോക്കണം

നാളെ നാളിൽ മക്കളെ കാരണത്താൽ നീ കാര്യത്തിൽ ഏറ്റവും പ്രയാസപ്പെട്ട മനുഷ്യനാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം കാരണം മാനവർഗ്ഗക്ക് ആദ്യം കുട്ടികൾ ഉണ്ടായിരുന്നില്ല പിന്നെ ഒരു കുട്ടി ഉണ്ടായി ഇസ്മായിൽ അലി ഇസ്ലാം അത് മക്കത്ത് കൊണ്ടാക്കാൻ പറഞ്ഞു ആർക്കാൻ പറഞ്ഞു സൈദനായി ഇസ്മായിൽ അലിസ്ലാം പക്ഷെ ആ വേവലാതി പറയുന്നില്ല മാനവർ പറഞ്ഞ എന്താ പറച്ചോന്നെ ഇവിടെ എങ്ങനാരും നാളെ സമയത്ത് മക്കളെ നീ എന്നെ ടെൻഷനാക്കരുത് റബ്ബേ എന്ന് ഇബ്രാഹിം അലി ഇസ്സാം അവിടുന്ന് പാടില്ല അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മക്കൾ രക്ഷപ്പെടാൻ ദുന്യാവിൽ രക്ഷപ്പെട്ട് മാത്രമല്ല ഇബ്രാഹിമെ പിന്നെ വേറെ ഒരു ദുരന്ത

യും ചെയ്യണേ ഭാര്യ സന്താനങ്ങളിൽ നിന്നുള്ള കണ്ണിന്റെ നനവ് എന്താണെന്ന് ഈ ആയത്ത് വിശദീകരിച്ചു പ്രധാനപ്പെട്ട ഒരു കാര്യം ഭാര്യ മക്കൾ അല്ലാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നത് നീ കാണുമ്പോൾ നിന്റെ കണ്ണിൽ നിന്ന് കണ്ണ് വരലാകുന്നു

അതിങ്ങനെ കേട്ടപ്പോ കണ്ണില് ചെറിയൊരു നനവ് നനവുങ്ങനെ പൊടിഞ്ഞു അതിനാണ് പുറത്തായും എന്ന് പറഞ്ഞത് അത് റബ്ബേ എനിക്ക് തരണേന്നാണ് ബഹുമാനപ്പെട്ട ഇബ്രാഹിം അലൈഹിസ്സലാം ദുആ ശ്രീധനം രേഖപ്പെടുത്തി